അമ്മേ, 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 എനിക്ക് ജോലി കിട്ടി.
ആഹാ, അയ്യോ,
ഏയ്. ഏയ്.
എന്താ അമ്മയും മോളും കൂടി?
ദേ അച്ഛാ, എനിക്ക് ജോലി കിട്ടി. ഡൽഹിയിലെ GST head ഓഫീസിലാ. ദാ അപ്പോയിന്റ്മെന്റ് ഓർഡർ. ഈ മാസം 18-ന് ജോയിൻ ചെയ്യണം. ഇനി 6 ദിവസമേ ഉള്ളൂ.
ദൈവം എന്റെ പ്രാർത്ഥന കേട്ടു.
ഞാൻ കാണാൻ കൊതിച്ചിരുന്ന സ്ഥലാ ഡൽഹി. അവിടെ തന്നെ ജോലി കിട്ടുകയെന്ന് പറഞ്ഞാ അതൊരു ഭാഗ്യല്ലേ അമ്മേ? അച്ഛാ, ഇത് വാങ്ങി എന്നെ അനുഗ്രഹിക്കണം.
ഈ ജോലിക്ക് നീ പോകുന്നില്ല.
ചേട്ടൻ എന്തായി കാട്ടിയത്?
ഇവൾ ജോലി ചെയ്ത് കിട്ടുന്ന ശമ്പളം കൊണ്ട് ഈ കുടുംബം കഴിയണ്ട. 2 തലമുറയ്ക്ക് കഴിയാനുള്ളത് ഞാൻ സമ്പാദിച്ചു വെച്ചിട്ടുണ്ട്, അത് മതി.
മോള് കഷ്ടപ്പെട്ട് സമ്പാദിച്ച ജോലിയല്ലേ ഇത്? ഇത് പഴയ കാലമൊന്നല്ല. പെൺകുട്ടികൾ ജോലി നേടി സ്വന്തം കാലിൽ നിൽക്കണ്ടേ?
ഇവൾക്ക് അങ്ങനെ ഒരു ജോലി വേണ്ട,
ഈ ജോലി എന്റെ സ്വപ്നമാ, എനിക്ക് പോണം.
ഞാൻ സമ്മതിക്കില്ല.
ഛേ, ഇക്കാര്യത്തിൽ എനിക്ക് അച്ഛന്റെ സമ്മതം വേണ്ട. ഇതെന്റെ ഫ്യൂച്ചറിന്റെ കാര്യമാ.
അനുസരണക്കേട് കാണിച്ച അന്ന് തീരും ഞാനും നീ തമ്മിലുള്ള ബന്ധം.
നിന്റെ അച്ഛന്റെ വാശി അറിയാലോ. ഒരു കാര്യത്തിൽ ഉറച്ചു പോയാ പിന്നെ മാറില്ല.
ആ അച്ഛന്റെ മോള് തന്നെയാ ഞാനും. വാശി എനിക്കും കുറവില്ല. ഓരോരുത്തരുടെ തൊഴിലിന് വേണ്ടി നെട്ടോട്ട് ഓടുമ്പോ കിട്ടിയ ജോലി വേണ്ടെന്ന് പറയുന്ന ഒരു അച്ഛൻ എനിക്ക് മാത്രമേ ഉണ്ടാവൂ. അച്ഛന്റെ സ്വത്തുക്കളൊന്നും എനിക്ക് വേണ്ട, എനിക്ക് ജോലി മതി. ഞാൻ പോവും.
മോള് വിഷമിക്കണ്ട, അച്ഛനോട് ഞാൻ പറഞ്ഞ് സമ്മതിപ്പിക്കാം.
സമ്മതമില്ലെന്ന് പല പ്രാവശ്യം പറഞ്ഞതല്ലേ, പിന്നെന്താ?
മോൾക്കൊരു സർക്കാർ ജോലി, അതെന്തുകൊണ്ട് നല്ലതല്ലേ? മോൾക്ക് നല്ലൊരു വിവാഹബന്ധവും കിട്ടും.
എൻ്റെ മോൾക്ക് നല്ലൊരു ബന്ധം കിട്ടാൻ ജോലി വേണമെന്നില്ല. അതില്ലാതെ കിട്ടാനുള്ള വസ്തുക്കൾ എനിക്കുണ്ട്.
മോളും വാശിയില്ല.
അതവളെ കൈ വച്ചിരുന്നാ മതി. ഇക്കാര്യത്തെക്കുറിച്ച് ഇനിയൊരു സംസാരമില്ല. അവൾ ജോലിക്ക് പോകണ്ട.
ആ അഞ്ജു, എടി ഞാൻ ജോലിക്ക് പോകാൻ തീരുമാനിച്ചു. നീ എനിക്കൊരു സഹായം ചെയ്യണം. നീ എനിക്കൊരു 10,000 രൂപ ഗൂഗിൾ പേ ചെയ്തു തരുമോ? ആദ്യം ശമ്പളം കിട്ടുമ്പോൾ തന്നെ തിരിച്ചു തന്നേക്കാം. ഓ thanks D. ആ ഓക്കെ. ഹോ.
മോള് പോകാൻ തന്നെ തീരുമാനിച്ചു.
എനിക്കെൻ്റെ ജീവിതമാ വലുത്. അച്ഛാ, ഞാൻ പോകുന്നു. എൻ്റെ ലൈഫിലെ ടേണിംഗ് പോയിന്റ് ഈ ജോലി. ഉപേക്ഷിക്കാൻ തോന്നുന്നില്ല. അച്ഛനെ ധിക്കരിക്കുകയാണെങ്കിലും അച്ഛൻ എന്നെ അനുഗ്രഹിക്കണം.
പോയിട്ട് വരട്ടെ അമ്മേ.
പൊയ്ക്കോ, എന്നെ അനുസരിക്കാതെ പോകുന്നല്ലേ? ഞാൻ മരിച്ചാൽ പോലും ഇതിനകത്ത് കയറരുത്. നിന്റെ മോളൊന്ന് വിളിച്ചില്ലേ?
വിളിക്കാൻ സമയാവുന്നല്ലേ ഉള്ളൂ.
അല്ല, എന്നും വൈകുന്നേരം 6 മണിക്ക് വിളിക്കുന്നതാണല്ലോ.
ആ, വിളിച്ചാലും വിളിച്ചില്ലേ നിങ്ങൾക്കൊന്നുമില്ലല്ലോ.
എനിക്കൊന്നുമില്ല, അറിയാൻ വേണ്ടി ചോദിച്ചതാ. പോയിഞ്ഞാ കൊള്ളി പുറത്ത്.
ഒന്ന് എഴുന്നേറ്റേ, എഴുന്നേറ്റേ.
ഞാനൊരു ജോലി ചെയ്യല്ലേ.
ഇത് കഴിഞ്ഞിട്ട് മതി ജോലി. എഴുന്നേക്ക്. ആ കൈ നീട്ടിക്കേ.
എന്തിനാ?
നീട്ട്. മോൾക്ക് ആദ്യ ശമ്പളം കിട്ടിയതിന് അച്ഛൻ ഇത് വാങ്ങിത്തരാൻ പറഞ്ഞു.
എനിക്കിതിൻ്റെ ആവശ്യമില്ല. ഡേയ്, ഫോൺ ഫോൺ.
ആ ആ മോളെ, നീ ഹോസ്റ്റൽ മാറുന്നെന്ന് പറഞ്ഞിട്ടെന്തായി?
അടുത്ത ആഴ്ച മാറും അമ്മേ.
ആ
വാടക ഇത്തിരി കൂടുതലാ, എന്നാലും അടിപൊളി സൗകര്യ.
ആ, എവിടെയായിരുന്നാലും എന്റെ മോള് സുഖമായിട്ടിരിക്കുന്നോന്ന് അറിഞ്ഞാ മതി.
അമ്മ, അടുത്ത ആഴ്ച കുന്നത്ത് പ്രകാശൻ ചിറ്റപ്പന്റെ മോളുടെ കല്യാണമല്ലേ?
ആ, നിന്നെ വിളിച്ചു പറഞ്ഞില്ലേ?
ആ പറഞ്ഞു. വാട്സപ്പിൽ കല്യാണ ലെറ്റർ അയച്ചിരുന്നു. അമ്മ പോണോട്ടോ.
ആ, പിന്നെ പോകാതിരിക്കോ?
പിന്നെ വടക്കതിലെ ശിവൻകുട്ടി മാമനെ ഞാൻ അന്വേഷിച്ചെന്ന് പറയണേ.
പറയാം.
ആ പിന്നെ ഞാൻ ഇങ്ങോട്ട് വരുന്നതിന്റെ വെപ്രാളത്തിൽ ഗോപാലൻ വല്യച്ഛനെ ശശീന്ദ്ര മാമനെ പോയി കാണാൻ പറ്റിയില്ല.
ആ, അതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് മക്കളെ, നീ വിഷമിക്കണ്ട.
ആ പിന്നെ അമ്മ ശരീരം നോക്കണം, ഗുളിയൊന്നും മുടക്കരുതേ. അടുത്ത ആഴ്ച കണ്ണ് ചെക്കപ്പിന് പോകുന്ന ആരും മറക്കരുത് കേട്ടോ.
ഇല്ല.
ഇല്ല, അമ്മ മറക്കും. ഞാൻ വിളിച്ച് ഓർമ്മിപ്പിക്കാട്ടോ. അമ്മേ, ഇവിടെ ഭയങ്കര തണുപ്പാ അമ്മേ.
അയ്യോ, ജലദോഷം വരാതെ മോള് നോക്കണേ, പിന്നെ നിനക്ക് പനിയാകും.
ശരിയമ്മേ, എന്നാ ഞാൻ നാളെ വിളിക്കാമേ.
ആ,
ബൈ.
ഇങ്ങനെ പനിച്ചു വിറയ്ക്കാതെ ഇന്നും കൂടി പോയിട്ടൊരു ഇഞ്ചക്ഷൻ എടുത്തിരുന്നെങ്കിലോ?
ഓ ഓ, അതിൻ്റെ കാര്യമൊന്നുമില്ല, അതങ്ങ് മാറും. ഒരു ചെറിയ തണുപ്പ് അത്ര.
ആരോ വിളിക്കുന്നു, ഞാനൊന്ന് പോയി എടുക്കട്ടെ.
ആ ആ ആ.
അമ്മ, ചിറ്റപ്പന്റെ മോള് ഗീത വിളിച്ചു പറഞ്ഞു അമ്മയ്ക്ക് പനിയാണെന്ന്.
പനി എനിക്കല്ല മോളെ, അച്ഛനാ.
ആ ശരിയമ്മേ.
ശരി മോളെ.
100. അതെ, എത്ര നാളായി ഇങ്ങനെയൊക്കെ നടിച്ചിട്ട്.
മോളെ,
എന്നു മുതൽ അച്ഛൻ പുതിയ ശീലങ്ങൾ തുടങ്ങിയത്?
എന്ത്
പരസ്യമായ മദ്യപാനം. വർഷത്തിൽ 3-4 ദിവസം കൂട്ടുകാരോടൊപ്പം രസത്തിന് മദ്യപിച്ചിരുന്ന അച്ഛൻ ഇപ്പൊ സ്ഥിരം മദ്യപാനിയായോ? അതോ എന്നോട് വാശി തീർക്കുവാണോ?
പക നിനക്കല്ലേ? കഴിഞ്ഞ 3 മാസമായി എല്ലാ ദിവസവും മുടങ്ങാതെ നീ എന്നെ വിളിക്കും. നാട്ടുകാരുടെയും ബന്ധുക്കളുടെയും പൊതുവിശേഷം നീ എന്നോട് ചോദിച്ചറിയും. എപ്പോഴെങ്കിലും അച്ഛന് സുഖമാണോന്ന് നീ ചോദിച്ചിട്ടുണ്ടോ? അച്ഛന്റെ ശബ്ദം കേൾക്കണോന്ന് നീ ആഗ്രഹിച്ചിട്ടുണ്ടോ?
അച്ഛനെന്നെ ഇഷ്ടമല്ലാത്തോണ്ടല്ലേ?
പുറമേ പരുക്കനായ അച്ഛന്റെ മനസ്സ് നീ കണ്ടിട്ടില്ല. ഒരു ദിവസം പോലും നിന്നെ കാണാതിരിക്കാൻ കഴിയാത്തതുകൊണ്ടാ ഇത്രയും ദൂരത്തെ ജോലി വേണ്ടാന്ന് പറഞ്ഞത്. നീയാ ആ മനുഷ്യനെല്ലാം. ഒരച്ഛനും മോളെ ഇങ്ങനെ സ്നേഹിച്ചിട്ടില്ല. നീ ഫോൺ ചെയ്യുന്ന സമയം എന്നെ ഓർമ്മപ്പെടുത്തുന്നത് പോലും അച്ഛനാ. ഫോൺ ചെയ്യുമ്പോ നീ ഒരു വാക്ക് ചോദിച്ചില്ലെങ്കിലും നിന്റെ ശബ്ദം കേൾക്കാൻ അദ്ദേഹം എന്നും ഉണ്ടായിരുന്നു.
ഡേ ഫോൺ ഫോൺ.
ആ മോളെ, നീ ഹോസ്റ്റൽ മാറുന്നു പറഞ്ഞിട്ട് എന്തായി?
ഡേ സ്പീക്കറിലിട്, സ്പീക്കറിലിട്, സ്പീക്കറിലിട്.
ആ.
എവിടെയായിരുന്നാലും എന്റെ മോള് സുഖമായിട്ട്. നീ അച്ഛന്റെ സുഖവിവരം അന്വേഷിക്കാത്തതിൽ ഒരു പരാതിയും അച്ഛൻ പറഞ്ഞിട്ടില്ല.
അച്ഛൻ പിന്നെ എന്തിനാ ഞാൻ വാങ്ങിത്തന്ന കോടിമുണ്ട് വലിച്ചെറിഞ്ഞെന്ന് പറഞ്ഞത്?
അത് നേരാ. പക്ഷേ നീ കൊടുത്ത സമ്മാനത്തെ നോക്കി നിന്റെ അച്ഛൻ കരഞ്ഞത് സന്തോഷം കൊണ്ടാ. അങ്ങനെയുള്ള അദ്ദേഹത്തിന് നിന്നോട് എന്ത് വിരോധമാ? പിന്നെ അച്ഛൻ പനി പിടിച്ച് കിടന്ന ദിവസം നീ വിളിച്ചതോർമ്മയുണ്ടോ? ആ മോളെ,
അമ്മ, ചിറ്റപ്പന്റെ മോള് ഗീത വിളിച്ചു പറഞ്ഞു അമ്മയ്ക്ക് പനിയാണെന്ന്.
പനി എനിക്കല്ല മോളെ, അച്ഛനാ.
ആ ശരിയമ്മേ.
Hello hello hello.
എന്നോടൊന്ന് മിണ്ടാൻ പോലും എൻ്റെ മോൾക്ക് തോന്നിയില്ലല്ലോ. ഞാൻ അത്രയ്ക്കും കൊള്ളരുതാത്തവനാണോ?
അന്ന് അച്ഛൻ ഒത്തിരി സങ്കടപ്പെട്ടു. അച്ഛന്റെ മദ്യപാനത്തെക്കുറിച്ച് നീ പറഞ്ഞില്ലേ? നീ പോയതിനു ശേഷം ഇന്നാ അച്ഛൻ കുടിക്കുന്നത്, അതും എന്റെ അനുവാദത്തോടെ. ഞാൻ അല്പം കുടിക്കട്ടെ എന്ന് ചോദിച്ചപ്പോ ഞാനാ പറഞ്ഞത് വീട്ടിൽ വെച്ച് കുടിച്ചോളാൻ. അല്ലാതെ അച്ഛനൊരു സ്ഥിരം മദ്യപാനിയല്ല മോളെ. നീ എപ്പോഴും അരികിലുണ്ടാവണമെന്ന അച്ഛന്. നിന്നെ അത്രയ്ക്ക് ജീവനാ. അങ്ങനെയുള്ള അച്ഛനെ വേദനിപ്പിക്കല്ലേ മോളെ.
ആശിച്ചതൊക്കെയും നേടിത്തരും അക്ഷയപാത്രമാണച്ഛൻ. ആ വിരൽ തുമ്പിൽ തൂങ്ങി നടന്ന് ആവിരിമാറിൽ ചായുറങ്ങി.
തോളത്തു ചുമ്മി അമ്പിളി മാമനെ കാട്ടി ആന കളിക്കാൻ മുതുകിലേറ്റി കൊഞ്ചിച്ചും കുഴയിച്ചും കൺപൂങ്കുരും നീനെ വാരിപ്പുണരുന്ന വാത്സല്യമാണച്ഛൻ.
ചെക്ക് ദാ. അയ്യോ, നീ തന്നെ.
ആശിച്ചതൊക്കെയും നേടിത്തരും അക്ഷയപാത്രമാണച്ഛൻ. ആവിരൽ തുമ്പിൽ തൂങ്ങി നടന്ന് ആവിരിമാറിൽ ചായുറങ്ങി കാലാതിവർത്തിയായി വാഴുമച്ഛൻ. കർമ്മവാനിലേ സ്നേഹ സൂര്യൻ, കർമ്മവാനിലേ സ്നേഹ സൂര്യൻ. ആശിച്ചതൊക്കെയും നേടിത്തരും അക്ഷയപാത്രമാണച്ഛൻ.
അച്ഛാ. അച്ഛാ.
ആശിച്ചതൊക്കെയും നേടിത്തരും അക്ഷയപാത്രമാണച്ഛൻ.
അച്ഛാ.
ആവിരൽ തുമ്പിൽ തൂങ്ങി നടന്ന് ആവിരിമാറിൽ ചായുറങ്ങി.